ഒരുപാട് പേഷ്യൻസ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ കഴുത്തിന്റെ ബാക്കിലും അതുപോലെ കക്ഷങ്ങളിലും മറുകളിലുള്ള ബ്ലാക്ക് കളർ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്? അപ്പം അതിന് പറ്റിയ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Dr SYED MUHSIN. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ ബ്ലാക്ക് കളർ വരുന്നത് എന്നുള്ളതാണ്. നമ്മളൊരു ഈ പറഞ്ഞ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പക്ഷെ അത് വീണ്ടും വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന ടെമ്പററി എഫക്റ്റിന് പുറമെ എന്തുകൊണ്ടാണ് അത് വരുന്നതെന്നറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. അത് ശരീരത്തിനുണ്ടാക്കുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഓവർ വെയ്റ്റ്, ഒബേസിറ്റി ഉള്ളവരിലാണ് ഇത് കണ്ടുവരുന്നത്. BMI നോക്കുകയാണെങ്കിൽ നമ്മൾ 25 എബോ ആണെങ്കിൽ 30യുടെ എബോ ഉള്ള കേസാണ് നോർമലി ഈ ബ്ലാക്ക് ഡിപ്പോസിഷൻ കണ്ടുവരുന്നത്. അവർക്ക് തന്നെ ഇത് ഈ കളർ മാത്രമല്ല, അതോടനുബന്ധിച്ച് തന്നെ ചില കുരുക്കളുകൾ ശരീരത്തിൽ വരാറുണ്ട്, പസ് ഫോർമേഷൻ വരാറുണ്ട്, ടയർഡ്നെസ് ഫീൽ ചെയ്യാറുണ്ട്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സിംറ്റംസ് നമ്മളിലോ നമ്മുടെ മക്കളിലോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും അവരുടെ BMI check ചെയ്യേണ്ടതാണ്. BMI check ചെയ്യേണ്ട രീതി ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിരുന്നു. BMI above 25 ആണെങ്കിൽ നിർബന്ധമായിട്ടും അത് 25-ന്റെ ഉള്ളിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. പ്രധാനമായിട്ട് ഇത് കുട്ടികളിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾ ഇപ്പോൾ ഇന്നത്തെ സ്കൂൾ ലൈഫ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡോർ ടു ഡോറാണ്. വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് സ്കൂൾ ബസ്സിലേക്കോ വെഹിക്കിളിൽ കയറ്റിയിട്ട് കുട്ടികൾ അവിടെ കൊണ്ട് ഇറക്കി, അതുപോലെ തന്നെ ക്ലാസ്സിലെത്തി. പല സ്കൂളുകളിലും പ്ലേ ഗ്രൗണ്ട് എന്നുള്ളത് വെറും പേരിന് മാത്രമാണ്. ചില സ്കൂളുകളിൽ അഫിലിയേഷന് മാത്രമാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല. പക്ഷെ അവർ കഴിക്കണ ഫുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് രണ്ടും തമ്മിൽ ഒരിക്കലും യാതൊരുവിധ പൊരുത്തപ്പെടലുണ്ടാവില്ല. കാരണം ഇതിന്റെ എത്രയോ മടങ്ങാണ് കുട്ടികൾ കഴിക്കുന്ന ഫുഡ്. ഉദാഹരണത്തിന് അവർക്ക് സ്നാക്സ് ആയിട്ട് കൊടുക്കുന്നത് ബിസ്ക്കറ്റ്സ് ആയിരിക്കും. ഈ ബിസ്ക്കറ്റിലൊക്കെ ക്രീം ബിസ്ക്കറ്റ് ആയിരിക്കും. ക്രീം ബിസ്ക്കറ്റിലൊക്കെ അടങ്ങിയിരിക്കുന്ന കലോറി ഹൈ ആണ്. അത് അവിടെ ഇരുന്നിട്ട് വെറുതെ സ്നാക്സ് ആയിട്ട് കഴിക്കുകയാണ്. അല്ലെ ചില സ്കൂളിൽ ഇപ്പം അടുത്ത കാലത്തായിട്ട് CBSE പറഞ്ഞു, ഒഫീഷ്യലി അവർ അനൗൺസ് ചെയ്തിരുന്നു, സ്കൂളുകളിൽ നിന്ന് ജങ്ക് ഫുഡ് പൂർണ്ണമായിട്ടും സ്കൂൾ ക്യാൻറ്റീൻ നിരോധിക്കണം. ഒരു ബോർഡ് അങ്ങനെ നിർദ്ദേശിക്കണം. ഓൾ ഓവർ ഇന്ത്യയിലുള്ള, നമുക്കൊക്കെ അറിയാം CBSEയുടെ വലിയ ബോർഡാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഒരുപാട് ലക്ഷക്കണക്കിന് സ്കൂളുകളുണ്ട്. ആ സ്കൂളിലുള്ള ക്യാൻറ്റീനിൽ നിന്ന് ഈ ജങ്ക് ഫുഡ് നിരോധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അത്രമാത്രം ഹെൽത്ത് പ്രോബ്ലംസിന് കാരണമാണെന്നുള്ള സയൻറ്റിഫിക് പേപ്പേഴ്സ് ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം,